തെലുങ്ക് സിനിമാ താരങ്ങളായ രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും വിവാഹിതരാകുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. വിജയ് ദേവരകൊണ്ടയുടെ വസതിയിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും 2026 ഫെബ്രുവരിയിൽ വിവാഹമുണ്ടാകുമെന്നുമാണ് തെലുങ്ക് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി ഇരുവരും ഡേറ്റിംഗിലായിരുന്നുവെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി വെള്ളിയാഴ്ച സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പിന്നാലെ രസകരമായ കമന്റുകളുമായി ആരാധകരും ചർച്ച തുടരുന്നു. വിവാഹത്തിന്റെ കാര്യം അവർ അറിഞ്ഞു എന്ന തരത്തിലായിരുന്നു ചിലരുടെ കമന്റുകൾ. കഴിഞ്ഞ ദിവസം ചുവപ്പ് സാരിയുടെ ചിത്രം രശ്മിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇത് വിവാഹ നിശ്ചയത്തിന് ധരിച്ച സാരിയാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുമുണ്ടായി. എല്ലാവർക്കും ദസറ ആശംസകൾ നേർന്നാണ് രശ്മിക ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇരുവരും ഏറെക്കാലമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ സജീവമാണ്. ഒരു അഭ്യൂഹത്തിൽ വിജയ് ദേവരകൊണ്ടയെ രശ്മിക ഫോണിൽ വിളിക്കുകയും സംസാരിക്കുന്നതിനിടയിൽ രശ്മികയ്ക്ക് നാണം വരുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ അന്ന് പ്രചരിച്ചിരുന്നു. ആരാധകരുടെ ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും. ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും ഉണർന്നെങ്കിലും താരങ്ങൾ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. അനിമൽ സിനിമയുടെ പ്രൊമോഷനിടയിലുള്ള ഒരു വീഡിയോയും അതിനിടെ വൈറലായി. അനിമൽ സിനിമയിലെ രൺബീർ കപൂറിനെയും അർജുൻ റെഡ്ഡിയിലെ വിജയ് ദേവരകൊണ്ടയെയും ചിത്രത്തിൽ കാണിച്ച് ഏറ്റവും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ ബാലകൃഷ്ണ നന്ദമൂരി ആവശ്യപ്പെട്ടു. റിയൽ ഹീറോയ്ക്കും റീൽ ഹീറോയ്ക്കും ഇടയിൽ നിന്ന് പ്രിയപ്പെട്ടത് പറയാൻ രൺവീർ രശ്മികയോട് പറഞ്ഞു. അന്ന് രശ്മികയുടെ ഫോണിൽ ഒരു പ്രത്യേക പേരിലാണ് വിജയുടെ നമ്പർ സേവ് ചെയ്തിരുന്നതെന്നും പറഞ്ഞ് രൺവീർ കളിയാക്കി. ആ വീഡിയോ വന്നതിന് ശേഷം രശ്മികയും വിജയും പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിച്ചു. The Hollywood reporter എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എനിക്ക് 35 വയസ്സായി, ഞാൻ സിംഗിൾ അല്ല എന്ന് വിജയ് ദേവരകൊണ്ട പറഞ്ഞിരുന്നു. അതേസമയം പുഷ്പ 2 എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് രശ്മിക മന്ദാന തന്റെ ബന്ധം പരോക്ഷമായി സ്ഥിരീകരിച്ചു. തന്റെ പങ്കാളി സിനിമാ മേഖലയിൽ നിന്നുള്ള ആളാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഇതെല്ലാം എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നായിരുന്നു രശ്മികയുടെ മറുപടി. രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെയും എല്ലാം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ന്യൂയോർക്കിൽ നടന്ന ഇന്ത്യ ഡേ പരേഡിൽ അതിഥികളായി എത്തിയ ഇരുവരും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലായിരുന്നു. ഗീതാ ഗോവിന്ദം, ഡിയർ കോമ്രേഡ് എന്നീ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംവിധായകൻ രാഹുൽ സംകൃത താൽക്കാലികമായി VD14 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിനായി വീണ്ടും ഒന്നിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇരുവരും.